മറ്റേ ഉഴുന്ന് പരിപ്പ് കോത്ത് വയ്ക്കുന്നത് വന്നായിരുന്നു. അപ്പോൾ ആ ഉഴുന്ന് പരിപ്പ് ഏകദേശം ഒരു 5 മണിക്കൂർ അല്ലേ, 5 മണിക്കൂർ നമ്മൾ അത് കോത്ത് വെച്ചിട്ട് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് ഫ്രിഡ്ജ് എടുത്തിട്ട് നമ്മൾ മിക്സിയിൽ വെച്ച് അടിച്ചാണ് നമ്മൾ വെച്ചിരിക്കുന്നത് ഈ മാവ്. അത് കണ്ടായിരുന്നു. അതായിരുന്നു നമ്മൾ ആ ഒരു ഫസ്റ്റ് പാർട്ടിൽ കിടന്നത്. ഇപ്പോൾ അത് ഏകദേശം 5-6 മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് റെഡിയായി, അത് നന്നായിട്ട് പെരുകി വന്നിരിക്കുകയാണ് യെസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു കിടിലം ഉഴുന്നുവട ഉണ്ടാക്കാം. അപ്പോൾ മാവ് റെഡിയാണ്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ അരയ്ക്കുന്നതും അതിനൊക്കെ അത് മിക്സ് ചെയ്യുന്നതൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാമത്തെ പാർട്ടാണ്. നമുക്ക് ഇതിൽ നമുക്ക് കിടിലം ഉഴുന്നുവട ഉണ്ടാക്കാം. ഓക്കെ, അതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഉള്ളി, വലിയ ഉള്ളി ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ഉള്ളിയാണ്, ഒരു ഉള്ളി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നു. പിന്നെ ഇതാ കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതുപോലെ ഇതാ ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതുപോലെ ഇതാ മുളകും എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഉഴുന്ന് വടയ്ക്ക് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു കിട്ടില ഒരു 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 ഉഴുന്ന് വട നമുക്ക് ഉണ്ടാക്കാം യെസ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ പരിപ്പ് വട ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മൾ ഇനി അടുത്തായിട്ട് ഉണ്ടാക്കുന്നത് ഉഴുന്ന് വടയാണ്. അപ്പോൾ നമുക്ക് ഇതും കൂടി ഇപ്പം തന്നെ അങ്ങ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരു കിട്ടില്ല നല്ല മുരമുരയിരിക്കുന്ന ഒരു കിട്ടിലോ ഒരു ഉഴുന്ന് വടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മിക്സിങ് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഇതിൻ്റെ മാവൊക്കെ റെഡിയാക്കിയതുകൊണ്ട് അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മളിതാ ഈ ഉള്ളിയെല്ലാം കൂടെ ആ മാവിലേക്ക് നമുക്കിതാ തട്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം മുളക് ഇട്ട് കൊടുക്കുക. ഓക്കെ, മുളക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മുളക് നമ്മളിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതാ ഈ ഇഞ്ചി ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഇഞ്ചി ഇവിടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉഴുന്ന് വടയാണ്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത് പരിപ്പ് വടയാണ്. അപ്പോൾ രണ്ടും കൂടെ ഇന്ന് തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി അങ്ങോട്ട് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു യെസ്. അപ്പോൾ അതാണ് സംഭവം. ഓക്കെ, നമുക്കിതാ നോക്കാം. അതിനകത്തുള്ള എല്ലാ ഐറ്റംസും നമ്മൾ തട്ടി ഈ മാവിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇടേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, പിന്നെ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ കേസ്, അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇത് നമുക്ക് വേറൊരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടി സ്വല്പം, ഒരു അല്പം സോഡാപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത്ര മാത്രം, ഒരു അല്പം മാത്രം, ഓർക്ക സ്വല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ സോഡാപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഉള്ളി, മുളക്, കറിവേപ്പില എല്ലാ ഐറ്റംസും ഈ മാവിൽ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരല്പം സോഡാപ്പൊടി നമ്മൾ അവസാനം ചേർത്ത് കൊടുത്തു. ഒരു നുള്ളു സോഡാപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാവാണ്. മാവ് ഇട്ട് കൊടുക്കുക. അരിമാവ് ദാ ഒരു സ്പൂൺ അരിമാവ് ദാ ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കുക. കേസ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടിലും അടിപൊളി ഒരു ഉഴുന്നുവടയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ കൂടെ നമുക്ക് കൊണ്ടുവരാം, ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ യെസ്. അപ്പോൾ 2 സ്പൂൺ ഇതെല്ലാം കഴിഞ്ഞിട്ട് 2 സ്പൂൺ അരിമാവ് കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും.
മാവൊക്കെ ശരിക്കും നല്ല പരുവമാണ്, നല്ല അടിപൊളി പരുവത്തിലാണ് മാവ് ഇപ്പോൾ ഇരിക്കുന്നത് കണ്ടോ. ഉഴുന്ന് വടക്ക് പറ്റിയ പരുവമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് പേരിലാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ആരും subscribe ചെയ്യാതെ പോകാൻ പാടില്ല യെസ്. ഓക്കെ, അപ്പോൾ അതാ ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഉപ്പാണ് യെസ്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഉപ്പ് നമ്മൾ ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഉപ്പിൻ്റെ ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഉപ്പ് കാരണം നമുക്ക് ഉപ്പിൻ്റെ അളവ് പറയാൻ ഒക്കത്തില്ല. കാരണം വെച്ചാൽ ചിലർക്ക് കൂടുതൽ ചിലർക്ക് കുറവും വേണ്ടി വരും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതാണ് എങ്കിലും അതിൻ്റെ കൃത്യമായ അളവ് സ്വല്പം നമ്മൾ ഒരു എന്താ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ജസ്റ്റ് തൊട്ട് നാക്കി വയ്ക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും ഉപ്പുണ്ടോ ഇല്ലെന്നുള്ളത് അറിയാൻ പറ്റും. ഓക്കെ, അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, കിട്ടിലമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കിട്ടില അടിപൊളി ഉഴുന്ന് വടയാണ് ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മളെ support ചെയ്യുക. കാരണം എല്ലാ ഫ്രണ്ട്സും ഓരോരോ സബ്സ്ക്രൈബേഴ്സ് തരിക, subscribe ചെയ്യുക. അതങ്ങനെ ബെൽ ബട്ടൺ കൊണ്ട് ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നമുക്കത് പെട്ടെന്ന് തന്നെ പരിപാടി ഇന്നിപ്പോൾ ഒരുപാട് താമസിച്ചു പോയി. ഏതായാലും കുഴപ്പമില്ല, നമുക്ക് ഇന്ന് തന്നെ കൊണ്ട് ഫിനിഷ് ചെയ്യണം. നമുക്ക് നാളെ വേറെ അടിപൊളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നമുക്കതൊക്കെ ഫിനിഷ് ചെയ്യാന്ന് വിചാരിച്ചു. അതാണ് നമ്മൾ ഇന്നിപ്പോൾ രാത്രി തന്നെ അത് ഫിനിഷ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിട്ടിലെ ഉഴുന്ന് വടയാണ്. അടിപൊളി ഉഴുന്ന് വട. അതാ ഇപ്പോൾ നമുക്കത് റെഡിയാക്കാം. എല്ലാം റെഡിയാണ്. ഇനി നമുക്ക് എന്താ പറയുക, ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ മിക്സിങ് നിങ്ങൾ കണ്ടു. ഓക്കെ, അപ്പോൾ എന്താ പറയുക, മിക്സിങ് നിങ്ങൾ കണ്ടു. ഇനി നമുക്ക് ജസ്റ്റ് എന്താ പറയുക, ബാക്കിയുള്ള എല്ലാം പിന്നെ കഴിഞ്ഞ വീഡിയോസിലുണ്ട്. നമ്മൾ എന്താ പറയുക, ഇത് അരയ്ക്കുന്നതും എല്ലാം കഴിഞ്ഞ വീഡിയോസിലുണ്ട്. ഇപ്പോൾ നമ്മൾ മാവ് റെഡിയായി വന്ന മാവിൽ നമ്മൾ ഉള്ളിയും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തതാണ്. ഓക്കെ യെസ്, അപ്പോൾ നമ്മുടെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ, സ്പൂൺ ഉപയോഗിക്കരുത്. സ്പൂൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അതിൻ്റെ കറക്റ്റ് ഒരു പരുവം കിട്ടത്തില്ല. അപ്പോൾ കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യണം. ഓക്കെ യെസ്, ഇനി നമുക്ക് ഉപ്പൊന്ന് നോക്കണം. ഉപ്പൊന്ന് നോക്കിയിട്ട് നമുക്ക് അത് തീരുമാനിക്കണം, ഉപ്പ് വേണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് കൂടെ കൂടെ ഇങ്ങനെ പറയുന്നത്. ഒത്തിരി കൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ഒത്തിരി കൂടെ ഉപ്പ് ഒഴിച്ച് കൊടുക്കുക. സ്വല്പം കൂടെ ഉപ്പാവാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, കിട്ടിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അഥവാ ഇനിയിപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ഒഴിച്ച് കൊടുക്കേണ്ടി വന്നാലും ആ ഉപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ ആ ഉപ്പ് ഇതിൻ്റെ മാവിൻ്റെ എല്ലാ വശങ്ങളിലേക്കും പിടിക്കുകയുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഓക്കെ, നമ്മൾ ഉണ്ടാക്കുന്നത് കിട്ടിലം ആട്ടിപ്പൊളി ഒരു ഉഴുന്നുവടയാണ്. നമ്മൾ നേരത്തെ പരിപ്പുവട ഉണ്ടാക്കിയിരുന്നു. കാണാൻ താല്പര്യമുള്ള എൻ്റെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും അതുപോലെ കാണാൻ നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ ഗേസ്, അപ്പോൾ ഉപ്പ് ഒന്ന് ഓക്കെയാണ്. ഉപ്പ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സ്വല്പം കൂടെ ഉപ്പ് വേണം, കുറച്ചുകൂടെ ഉപ്പാവാം. ഉപ്പൊന്ന് കണ്ടോ, നമുക്ക് ഉപ്പൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കി നമുക്ക് ഇടാൻ പറ്റുള്ളൂ. കാരണം ഉപ്പ് കൂടിയാലും പണിയായി പോകും. അതുകൊണ്ട് എല്ലാ ഫ്രണ്ട്സും ഉണ്ടാക്കുന്ന സമയം എന്താ പറയുക, ഏത് ഐറ്റം ആയാലും ഉപ്പൊന്ന് കൺട്രോൾ ചെയ്ത് വേണം ഇട്ട് കൊടുക്കാനുള്ളത്. ആദ്യമേ കൂടി പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ നോക്കില്ല, കുറഞ്ഞാൽ പിന്നെ നമുക്ക് മിക്സ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. സോ യെസ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്പെഷ്യൽ ഒരു പരിപ്പുവട ഉണ്ടാക്കി കഴിഞ്ഞു. അടുത്തത് ഉഴുന്നുവടയാണ്. ഉഴുന്നുവട നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിന്റെ ഫൈനലായിട്ടുള്ള മാവിൻ്റെ മിക്സിംഗ് ആണ് നടക്കുന്നത്. ഓക്കെ യെസ്, അപ്പോൾ ആൾമോസ്റ്റ് അതിൻ്റെ മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ട് ഞാൻ കൂടെ കൂടെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കേണ്ട. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നമുക്കെല്ലാം കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് ഇനി ഇത് നമുക്ക് ഈ പാത്രം നമുക്ക് ഇങ്ങോട്ടേക്ക് മാറ്റണം. നമ്മൾ നേരത്തെ അത് എന്താ പറയുക, പരിപ്പ് വട ഉണ്ടാക്കിയതാണ്. ഓക്കെ, നമ്മൾ ഇതിന് മുന്നേ തന്നെയാണ് പരിപ്പ് വട ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തായിട്ട് ഉണ്ടാക്കാതെ ഉഴുന്നുവടയാണ്. അപ്പോൾ രണ്ടും അടുത്തടുത്ത് തന്നെയാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും എന്നോട് support ചെയ്യുക. അതിനൊക്കെ തന്നെ ബെൽ ബട്ടണും അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. subscribe ചെയ്യാൻ മറക്കല്ലേ, ആരും മറക്കല്ലേ, എല്ലാവരും subscribe ചെയ്യുക. ഓക്കെ അപ്പോൾ ഇത് എണ്ണ പഴയതൊന്നുമല്ല, നമ്മൾ തൊട്ട് മുന്നത്തെ വീഡിയോസിലുണ്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പരിപ്പൊടിയാണ്. അതുകൊണ്ട് പഴയ എണ്ണയൊന്നുമല്ല, പുതിയ എണ്ണ തന്നെയാണ്. അവിടെ നേരത്തെ പുതിയ എണ്ണ തന്നെയാണ്. നമ്മൾ പരിപ്പുവട ഉണ്ടാക്കി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ എണ്ണ വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അത് ഒരു കുഴപ്പമില്ല, പഴയ എണ്ണ ഒന്നുമല്ല, പുതിയ എണ്ണ തന്നെയാണ്. പരിപ്പുവട ഉണ്ടാക്കി നമ്മൾ കഴിഞ്ഞതേ ഉള്ളൂ. നമ്മൾ ആ ചാനലിൽ തന്നെ വീഡിയോസ് ഉണ്ട്, അവിടെ പോയി കാണാം. ഓക്കെ, അപ്പോൾ കുറച്ച് വെള്ളം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ മാവെല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ? തീ ഒന്ന് ഓൺ ചെയ്യാം. ഓക്കെ, നമുക്ക് തീ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം. നമുക്കിതിന്റെ സ്റ്റാർട്ട് ചെയ്യാം, സമയം കളയണ്ട. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ സംഭവങ്ങൾ. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടില്ല ഉഴുന്നുവടയാണ് ഗേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് ഗേസ്, അതാണ് പറയുന്നത്, ആരും വേറൊന്നും വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് ചൂടാവണം. ഒന്ന് ചൂടായിട്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് മാവ് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഒരു ഇത് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. തീ നല്ല ഇതിൽ വെക്കണം, എണ്ണ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മളിപ്പോൾ ഏകദേശം ആ ഒരു പരിപ്പുവട ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു 10 മിനിറ്റായി. അപ്പോൾ ആ തീ ഒന്ന് എന്താ പറയുക, ഒന്ന് ഡൗൺ ആയി കാണും, അതുകൊണ്ടാണ്.
ഓക്കെ യെസ്, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാം support ചെയ്യുക. യെസ്, അതുപോലെ തന്നെ ഇന്ന് നമ്മൾ എന്താ പറയുക, നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ചൊരു മുന്തിരിങ്ങയുടെ എന്താ പറയുക, മുന്തിരിങ്ങ എന്താ പറയുക, മുന്തിരിങ്ങ ഒരു കറുത്ത മുന്തിരിങ്ങയുടെ അരിയില്ലാത്ത ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് സമയമുള്ളപ്പോൾ അതുകൂടെ ഒന്ന് കാണണേ യെസ്. അത് ഇന്നിപ്പോൾ ഇട്ടതാണ്, ഇന്നിപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്ത സാധാ വീഡിയോ ആണ് കേട്ടോ, ഇന്നിട്ട വീഡിയോ ആണ്, ലൈവ് അല്ല, നോർമൽ വീഡിയോ. അപ്പോൾ ജസ്റ്റ് അതുകൂടെ ഒന്ന് കാണുക. ഓക്കെ യെസ്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അരിമാറ്റി കുറച്ച് അരിമാവ് കൂടെ ചേർക്കണം, കാരണം ഇതിൻ്റെ മിസ്സിങ്ങിൽ കുറച്ച് ലൂസ് കാണുന്നുണ്ട് യെസ്. അപ്പോൾ കുറച്ചൊരു അരിമാവ് കൂടെ നമ്മൾ ചേർക്കണം, അത് നമുക്ക് എടുക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഇച്ചിരി സ്വല്പം കൂടി, കാരണം എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ജസ്റ്റ് തീ ഒന്ന് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് അരിമാവ് ചേർത്ത് കൊടുക്കാം. ഇത്തിരി ലൂസാണ് തോന്നുന്നത്, അരിമാവ് കൂടെ ചേർത്താൽ മാത്രമേ അത് കട്ടിയായിട്ട് വരുള്ളൂ. നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഒരു നമുക്ക് കുറച്ചുകൂടെ ഒന്ന് അരിമാവ് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആവും. എന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് റൗണ്ട് ഷേപ്പിലേക്ക് നമുക്ക് എന്താ പറയുക ഇതിൻ്റെ ഒരു ഇത് നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ കുറച്ചുകൂടെ നമുക്ക് അരിമാവ് ഇതൊക്കെ കൊടുത്തൊന്ന് മിക്സ് ചെയ്യേണ്ടി വരും. സോ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഇട്ട് നമ്മൾ ഇത് ഇങ്ങനെ ഇട്ട് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, പിടിക്കുമ്പോഴത്തേക്ക് അവർ എന്താ പറയുക, എന്താ റൗണ്ട് സർക്കിൾ ഷേപ്പ് കൃത്യമായിട്ട് കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് കുറച്ചുകൂടി നമുക്ക് ഇത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. എന്ത് ചേർത്താലും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി പിന്നെ ഉപ്പാണെങ്കിലും അതിനൊക്കെ തന്നെ മാവാണെങ്കിലും എന്ത് ചേർത്താലും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, സോ യെസ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്പെഷ്യൽ. നമ്മളത് ഒരു പരിപ്പുവട ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്ത ഉണ്ടാക്കാൻ പോകുന്നത് ഉഴുന്നവടയാണ്. ഓക്കെ, കട്ടി നോക്കിക്കോളെ. അപ്പോൾ കട്ടി നമുക്ക് ജസ്റ്റ് നോക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ഇത് അഥവാ ഇതിനെ എന്താ പറയുക, നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഉഴുന്നവടയ്ക്ക് എന്താ പറയുക, നമുക്ക് അത് പിടിക്കാൻ പറ്റുന്നില്ല, ഒത്തിരി ലൂസാണെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ തന്നെ ഒന്നോ രണ്ടോ സ്പൂൺ അരിമാവ് ചേർത്താൽ മതി. അരിമാവ് ചേർക്കുമ്പോൾ അത് റെഡിയായി വരുന്നതാണ്. ഇതാണ് ഇതിൻ്റെ സൊല്യൂഷൻ. ഹായ് യെസ്, എല്ലാവർക്കും ഹായ് ഹായ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, ആരും എന്താ പറയുക subscribe ചെയ്യാതെ പോകരുത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക. ഓക്കെ യെസ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഹായ്. നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഉഴുന്നുവട ആണിപ്പോൾ ഉണ്ടാക്കുന്നത്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത് പരിപ്പുവടയായിരുന്നു, ഇപ്പോൾ ഉണ്ടാക്കുന്നത് ഉഴുന്നുവടയാണ്. യെസ്, ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. കൈവച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് എത്രത്തോളം അത് ഇതാണെന്നുള്ളത്, നമുക്കത് പിടിക്കാൻ പറ്റുമോ എന്നുള്ളത് മനസ്സിലാവും. ഇപ്പോൾ ഓക്കെ ആണോ? അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് മാവ് ചേർക്കേണ്ടി വരും. ഓക്കെ ആണോ? ഇപ്പോൾ ഓക്കെയാണ് പോയത്, ഇപ്പോൾ പെർഫെക്റ്റ് ആണ്, കുഴപ്പമില്ല. ഇപ്പോൾ നമുക്ക് അത് കറക്റ്റായിട്ട് നമുക്ക് ആ പരിപ്പുവടയുടെ ഷേപ്പിൽ നമുക്ക് മാവിനെ, അല്ല ഉഴുന്നുവട, സോറി, നേരത്തെ പരിപ്പുവട ഉണ്ടാക്കിയതുകൊണ്ടാണ് മനസ്സിൽ ഇരിക്കുന്നത്, ഉഴുന്നുവടയുടെ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ നേരത്തെ പരിപ്പുവട ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഉഴുന്നുവട എന്ന് പറഞ്ഞു, കാരണം രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുന്നതുകൊണ്ടാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് എടുത്ത് നമുക്ക് ആ വടയുടെ ഷേപ്പിലേക്ക് ഒന്ന് ആക്കി കൊടുക്കാം. Okay yes, അപ്പോൾ നമുക്ക് തീ ഓൺ ചെയ്ത് കൊടുക്കാം. തീ ഓൺ ചെയ്തു. ഇനി നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ മാവിൻ്റെ ആ ഉണ്ടയൊക്കെ പിടിച്ചിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഒരു ചെറിയൊരു ഡിലേ വന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു മാവിന് കട്ടി ഒത്തിരി ലൂസായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ നമ്മളത് പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായിട്ടും 2 സ്പൂൺ എന്താ മാവ് അരിമാവ് ചേർത്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കത് ഉണ്ടാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കത് എണ്ണ ഒന്ന് തിളയ്ക്കുക. എണ്ണ ഒന്ന് തിളച്ചതിന് ശേഷം ഓക്കെ നമുക്കത് അതുപോലെ ആക്കിയിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്തൊരു പാട്ട് പാടിതാ വരുന്നു. Okay, bye.